ഇന്നും ഇന്നലെയുമായി നമ്മൾ വളരെ പ്രധാനത്തോടെ ഏറെ ചർച്ച ചെയ്തൊരു വാർത്തയാണ് ഫെനി നൈനാന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഫെനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയും ഇന്ന് രാവിലെയുമായി നിരവധി കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പോസ്റ്റായിട്ടിരുന്നു. അത് ഏറെ ചർച്ച ചെയ്തിരുന്നു. തെളിവായി തന്റെ പക്കലുള്ള നിരവധി അനവധി ചാറ്റുകളുടെ തെളിവുകളായി തെളിവുകൾ വിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയും ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഫെനി നൈനാൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഫെനി നിരവധി പോസ്റ്റുകൾ ഇട്ട് ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വളരെ കൃത്യമായി തന്നെ കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നതിന്റെ തെളിവ് ഇതാ വന്നിരിക്കുന്നു. ഫെനി നൈനാനെതിരെ കേസെടുത്തിരിക്കുകയാണ്. സൈബർ പോലീസാണ് ഇപ്പോൾ ഫെനി നൈനാനെതിരെ കേസെടുത്തിരിക്കുന്നത്. പരാതിക്കാരിയെ അധിക്ഷേപിച്ചു എന്ന പരാതിയിന്മേലാണ് ഫെനി നൈനാനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ കേസ് വന്ന് നിമിഷ നേരം കൊണ്ട് തന്നെ ഫെനി വീണ്ടും ഇതാ ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ്. ഫെനിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കാം. രാഹുൽ എം എൽ എക്കെതിരെയുള്ള കേസിൽ പരാതിക്കാരിയെ അധിക്ഷേപിച്ചു എന്ന പേരിൽ എനിക്കെതിരെ കേസെടുത്തു എന്ന മാധ്യമങ്ങളിൽ നിന്നറിയുന്നു. പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് ഗുരുതരമായ കുറ്റമാണ് എന്ന് എനിക്കറിയാം. ഞാൻ ഒരു രീതിയിലും അത് ചെയ്തിട്ടില്ല. ഇനി ചാറ്റ് പുറത്തുവിട്ടതിനാണ് കേസെങ്കിൽ ആദ്യ ദിവസങ്ങളിൽ കുറെ ചാറ്റുകൾ മാധ്യമങ്ങൾ പുറ പുറത്തുവിട്ടിരുന്നല്ലോ, അവർക്കെതിരെ എന്താണ് കേസ് കൊടുക്കാത്തത്? എന്തായാലും കേസിനെ നിയമപരമായി തന്നെ നേരിടും. ഈ വിഷയത്തിൽ നിയമലംഘനം നടന്നിട്ടില്ല എന്ന് ബോധ്യമുണ്ട്. പ്രതികാര ബോധ്യത്തിന്റെ ഭാഗമായി എന്നെ വേട്ടയാടാൻ നിങ്ങൾക്ക് പറ്റും, പക്ഷേ എല്ലാത്തിനും മുകളിൽ കോടതിയുണ്ട്. അവിടെ സത്യം ബോധിപ്പിക്കും. എഫ് I R ലഭിക്കുന്ന സമയത്ത് തന്നെ അതിന്റെ നിയമസാധുതയെ ചോദ്യം ചെയ്ത് ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കും. പക്ഷേ നിങ്ങൾ എത്ര കേസെടുത്താലും ഞാൻ എന്റെ പോസ്റ്റിൽ ചോദിച്ച ചോദ്യങ്ങൾ അവിടെ തന്നെ നിലനിൽക്കുകയാണ്. ഒന്ന്, രണ്ടാമത്തെ കേസിൽ ബലാത്സംഗം ചെയ്യാൻ പെൺകുട്ടിയെ വാഹനത്തിൽ ഹോസ്റ്റ് ഹോം സ്റ്റേയിൽ എത്തിച്ച് നൽകിയ എന്നെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തില്ല? രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബലാത്സംഗം ചെയ്തെന്ന പരാതി നൽകിയ മൂന്നാമത്തെ കേസിലെ പരാതിക്കാരി എന്തുകൊണ്ട് പതിനെട്ട് മാസങ്ങൾക്ക് ശേഷം I prefer his flat safe place night ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യവുമായി ഫെനി വന്നിരിക്കുകയാണ്. എന്തായാലും ഫെനിയെ പിന്തുണച്ചുകൊണ്ട് നിരവധി കമന്റുകൾ വരുന്നുണ്ട്. ഗ്രേറ്റ്, ഇതുപോലെയുള്ള ആണുങ്ങളാണ് വേണ്ടത് പാർട്ടിയിൽ. ഇത് സെറ്റ് സെറ്റ് ഈ സ്റ്റാൻഡിൽ നിന്നാൽ പക്ക പക്കയാണ്. പോലീസും വിജയനും ഇത്തിരി പുളിക്കും. കേരളം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല എന്ന് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് നിരവധി സപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പറയുമ്പോൾ രാഹുൽ ഒരു കാട്ടുകോഴിയൊക്കെ തന്നെ, അതിലെ ധാർമ്മികപരമായ തെറ്റുകൾ വേറെ തന്നെ കാരണം. എന്നാൽ ഇതിലൊരു രാഷ്ട്രീയ ഗൂഢാലോചനയും സ്ത്രീ സംരക്ഷണ നിയമങ്ങളുടെ ദുരുപയോഗവുമുണ്ട്. അത് ചോദ്യം ചെയ്തേ ചെയ്തേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. പെണ്ണുങ്ങൾക്ക് അവരുടെ ഭാഗം പറയാം, പുരുഷൻ ചെയ്തതും ചെയ്യാത്തതും കയ്യിൽ നിന്നും ഇട്ടു പറയാം. പുരുഷന്മാർക്ക് ഒന്നും പാടില്ലേ? ഇത് എന്ത് നിയമമാണ്? അതിനുവേണ്ടി പുള്ളി ഒന്നും പറഞ്ഞില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ആളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവർക്ക് സ്വകാര്യമായി കാണണമെന്ന് പറഞ്ഞത് എന്തിനായിരുന്നു? അത്രയല്ലേ ഫെനി ചോദിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫെനിയെ പിന്തുണച്ചുകൊണ്ട് നിരവധി അനവധി ചോദ്യങ്ങളുമായി നിരവധി ആളുകൾ വരുന്നുണ്ട്. എന്തായാലും ഫെനിക്കെതിരെ സൈബർ പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. രണ്ട് പോസ്റ്റാണ് ഫെനി നൈനാൻ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമായി ഇട്ടത്. ആദ്യഘട്ടത്തിൽ തന്നെ ഫെനി ഇട്ടിരിക്കുന്നത് ആ പോസ്റ്റിൽ പ്രധാനമായും ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യമായിരുന്നു. ചില ചോദ്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഫെനിയുടെ പോസ്റ്റ്. രണ്ടാമത്തെ പോസ്റ്റ് പരാതിക്കാരി, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബലാത്സംഗ കേസ്, അതായത് മൂന്നാം ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാതി നൽകിയ യുവതിയുമായി തനിക്ക് നേരത്തെ ബന്ധമുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പരാതിക്കാരി തന്നോട് ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും നവംബർ വരെ തന്നോടൊപ്പം ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും ഇതിന്റെ ചാറ്റുകളടക്കം എന്നിവയെല്ലാം പുറത്തുവിട്ടിരുന്നു. ഈ ഈ പോസ്റ്റിന്റെ എല്ലാം താഴെ തന്നെ എൻ ബി, ഞാൻ ഒരു തരത്തിലും അതിജീവിതയുടെ അല്ലെങ്കിൽ പരാതിക്കാരിയുടെ പേരോ വിശദാംശങ്ങളോ മറ്റ് വിവരങ്ങളോ ഐഡന്റിറ്റിയോ വെളിപ്പെടുന്ന തരത്തിൽ ഒന്നും തന്നെ ഞാൻ എഴുതിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ അതിജീവിതയ്ക്കെതിരെ അല്ലെങ്കിൽ പരാതിക്കാരിക്കെതിരെ നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കെതിരെ ഇപ്പോഴിതാ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ബലാത്സംഗ പരാതി നൽകിയ പരാതിക്കാരിക്ക് നേരെ സൈബർ അധിക്ഷേപം നടത്തിയതിൽ രാഹുലിന്റെ സുഹൃത്ത് ഫെനി നൈനാനെതിരെ കേസ്. സൈബർ പോലീസാണ് ഫെനിക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. പരാതിക്കാരിയുടെ ചാറ്റുകൾ ഉൾപ്പെടെ പ്രസിദ്ധ പ്രസിദ്ധപ്പെടുത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ അതിജീവിതയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ സുഹൃത്ത് ഫെനി നൈനാനെതിരെയാണ് കേസ്. സൈബർ പോലീസ് കേസെടുക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ കുടുങ്ങുന്നു എന്ന് വ്യക്തം. അതിജീവിതയുടെ ചാറ്റ് ഉൾപ്പെടെ പ്രസിദ്ധപ്പെടുത്തി അധിക്ഷേപിച്ചതിനാണ് കേസ്. പീഡനത്തിന് ശേഷമുള്ള അതിജീവിതയുടെ വാട്സ്ആപ്പ് ചാറ്റ് പുറത്തുവിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് ഫെനി നൈനാൻ രംഗത്തെത്തിയിരുന്നു. ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നും ഫ്ളാറ്റിൽ വെച്ച് കാണുന്നതാണ് സുരക്ഷിതമെന്നും അതിജീവിത പറയുന്ന ചാറ്റുകളാണ് പുറത്തുവിട്ടത്. കാണാൻ ഓഫീസാണ് നല്ലതെന്ന് ആവശ്യപ്പെട്ടത് രാഹുലാണെന്നും ഫെനി ഫേസ്ബുക്കിൽ പറയുന്നു. കഴിഞ്ഞ ദിവസവും രാഹുലിനെ ന്യായീകരിച്ച് ഫെനി നൈനാൻ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് വ്യാഴാഴ്ച ചില സ്ക്രീൻഷോട്ടുകളും പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ബലാത്സംഗം ചെയ്തെന്ന് പറയുന്ന പരാതിക്കാരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ രാഹുലിനെ കാണാനായി അവസരം ഒരുക്കണമെന്ന് അഭ്യർത്ഥിച്ചതായാണ് ഫെനിയുടെ വാദം. ഫെനി നൈനാന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: രാഹുൽ എം എൽ എയുടെ വിഷയത്തിൽ എന്റെ പേര് പരാതിക്കാരി പരാതിയിൽ പറഞ്ഞെന്ന് ഞാൻ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. തുടർന്ന് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും സ്പേസ് തരാതെ ഇരുന്നപ്പോൾ ഞാനത് ഫേസ്ബുക്കിലൂടെ പൊതുവിടത്ത് പറഞ്ഞു. ഒരു കാര്യത്തിന്റെ രണ്ട് വശവും പറയാനുള്ള അവസരം പോലും നിഷേധിക്കുന്ന സമീപനമാണ് മാധ്യമങ്ങൾക്ക് ഉള്ളത്. അത് ശരിയാണോ എന്ന് അവർ പരിശോധിക്കട്ടെ. തുടർന്ന് ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം എനിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഇടത് കേന്ദ്രത്തിൽ നിന്നും ഉണ്ടാകുന്നത്. എന്നെയും എന്റെ കുടുംബത്തെയും വരെ ആക്രമിക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടെ വിശദമാക്കാം എന്ന് കരുതുന്നു. എന്നോട് സംസാരിച്ചിരുന്നതിന്റെ അവസാന കാലത്ത് എന്നോട് സംസാരിച്ചിരുന്നതിന്റെ അവസാന കാലത്ത് അതായത് രണ്ട് മാസം മുൻപ് രാഹുൽ എം എൽ എ കാണാൻ പരാതിക്കാരി പലവട്ടം എന്നോട് അവസരം ചോദിച്ചു. പലവട്ടം ഒഴിവാക്കാൻ നോക്കി. നിർബന്ധം സഹിക്കവയ്യാതെ വന്നപ്പോൾ പാലക്കാട് ഓഫീസിൽ ചെന്നാണ് കാണാം എന്ന് പറഞ്ഞപ്പോൾ അത് പോരാ, സ്വകാര്യത വേണമെന്ന് ഓഫീസിൽ എപ്പോഴും പാർട്ടിക്കാരും സ്റ്റാഫും ഒക്കെ ആയതുകൊണ്ട് സ്വകാര്യത ലഭിക്കില്ല എന്ന് അവർ പറഞ്ഞു. രാഹുൽ എം എൽ എയുടെ ഫ്ളാറ്റിൽ കാണാമെന്നും മൂന്ന് നാല് മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പരാതിക്കാരി എന്നോട് പറഞ്ഞു. ഫ്ളാറ്റിൽ രാത്രിയാണെങ്കിലും കണ്ടാൽ മതിയെന്ന് അവർ പറഞ്ഞു. ഫ്ളാറ്റിൽ അസൗകര്യമാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ ഒരു ഡ്രൈവ് പോകണമെന്നും എം എൽ എ ബോർഡ് വെച്ച വണ്ടി വേണ്ട, അവർ വരുന്ന വണ്ടി മതിയെന്നും അവർ എന്നോട് പറഞ്ഞു. അധിക്ഷേപിച്ചെന്ന് സൈബർ പോലീസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പരാതിക്കാരെ അധിക്ഷേപിച്ചു, അത് തന്നെയാണ് പരാതി എടുക്കാനായിട്ടുള്ള പ്രധാന കാരണം. എന്തായാലും പലതരത്തിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ പിന്തുണച്ചുകൊണ്ട് ഏത് തരത്തിലുമുള്ള പ്രത്യേകിച്ചും പരാതിക്കാരിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പോസ്റ്റാണ് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും രണ്ട് കർണം കൂർപ്പിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് സൈബർ ഇടത്തിൽ ഒരു അധിക്ഷേപം ഉണ്ടാവുക, അവിടെ കൃത്യമായി തന്നെ സൈബർ പോലീസ് ഇടപെടുകയും പരാതി എടുക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ട് പോസ്റ്റുകളാണ്. അതായത് നാളെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കാനിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഫെനിയുടെ ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം വലിയ രീതിയിൽ തന്നെ പരാതിക്കാരിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പരാതി പോയിരിക്കുന്നത്. എന്തായാലും നാളെ പതിനാറാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നടക്കമുള്ള രൂക്ഷമായ കാത്തിരിപ്പ് കൂടിയുണ്ട് ഈ മണിക്കൂറിൽ. ഏതായാലും ഫെനിയെ പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളാണ് നിലവിൽ നടക്കുന്നത്.